കോതമംഗലം മേഖലയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണം നടന്നു. കോതമംഗലം MA കോളേജായിരുന്നു വിതരണ കേന്ദ്രം. അതിനിടെ വാഹന വാടകയിൽ കുറവ് വരുത്തിയതിനെതിരെ പ്രതിഷേധവുമായി ഡ്രൈവർമാരും രംഗത്ത്.
കോതമംഗലത്തെ വിവിധ പ്രദേശങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണമാണ് നടന്നത്. രാവിലെ 7 മണി മുതൽ ഉദ്യോഗസ്ഥരെത്തി ഇവ പരിശോധിച്ച് ഏറ്റുവാങ്ങി. താളുംകണ്ടം, തേര, വാര്യംകുടി, ഊരാമ്പെട്ടി, കുറ്റിപ്പാറ എന്നീ പ്രദേശങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ വിതരണവും ഇവിടെയാണ് നടന്നത്. എന്നാൽ ഈ മേഖലകളിലേക്കുള്ള വാഹനങ്ങളുടെ വാടകയിൽ കുറവ് വരുത്തിയതിനെതിരെ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്തു വന്നു. ഡീസൽ തുക 3000 രൂപയിൽ നിന്ന് 2000-ആക്കി കുറച്ചു എന്നതാണ് ഇവരുടെ പരാതി.
എനിക്ക് താളങ്കണ്ടത്തിനാണ് കിട്ടിയത്. അതുപോലെ തേര, വാര്യം, കുറ്റിപ്പാറ, അങ്ങനെയുള്ള തലവച്ചപാറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാം ഫോർ വീലിലാണ് വണ്ടികൾ ഓടുന്നത്. അവിടെ പോയ വണ്ടികൾക്കെല്ലാം 3000 രൂപ വെച്ചാണ് ഡീസൽ കാശ് തന്നത്. ഈ പ്രാവശ്യം എല്ലാവർക്കും 2000 രൂപ വെച്ചാണ് തരുന്നത്. ഇപ്പോൾ തേരക്കുടി വാര്യംകുടിയൊക്കെ പോകണമെങ്കിൽ 5 മണിക്കൂറോളം ഫോർ വീലിൽ തന്നെ വണ്ടി ഓടണം. ഈ 2000 രൂപ ഡീസൽ എന്ന് പറഞ്ഞാൽ 20 ലിറ്റർ ഡീസലേ കിട്ടുള്ളൂ. ഇത് ഇത്രയും അതിനുള്ള മൈലേജ് കിട്ടില്ല നമുക്ക്. ഇവിടുന്ന് പോയി അവിടെ പോയി വോട്ട് ചെയ്ത സാധനമായിട്ട് ഇവിടെ തിരിച്ചു വരണം. തിരിച്ചു പോയിട്ട് നമ്മുടെ നാട്ടിലും ചെല്ലണം. പിന്നെ ഞങ്ങൾക്ക് അതിന് മുമ്പിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അവിടുന്ന് ഞങ്ങൾ എങ്ങനെ, ഞങ്ങളുടെ നാട്ടിൽ മാമലക്കണ്ടത്താണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾക്ക് അവിടെ എങ്ങനെ പോയി ഞങ്ങൾ വോട്ട് ചെയ്യും? ഞങ്ങൾക്ക് അവിടെ വോട്ട് ചെയ്യണമെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ താളുംകണ്ടത്ത് കിട്ടണമെങ്കിൽ അവിടെ കാട്ടുപോത്തും ആനയെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ നിന്ന് അടുത്ത വണ്ടി ബസ്സുള്ള സ്ഥലം തന്നെ വടാട്ടുപാറ വരണം. വടാട്ടുപാറ വരെ എത്തിപ്പെടണമെങ്കിൽ ജീപ്പ് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ജീപ്പ് വിളിച്ച് വന്നാൽ 800 രൂപ വാടക കൊടുക്കണം. തിരിച്ച് ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് മാമലക്കണ്ടത്ത് നിന്ന് വോട്ട് ചെയ്തിട്ട്
പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക്.
താളുംകണ്ടം പറഞ്ഞ സ്ഥലത്ത് എത്താൻ സാധിക്കില്ല.
പോളിംഗ്
തങ്ങൾക്ക് വോട്ട് ചെയ്യാൻ അവസരമില്ലെന്നും ഇവർ പരാതിപ്പെട്ടു. ഇതിന് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഈ വാര്യം തേരയൊക്കെ അല്ലെങ്കിൽ ഉറിയമ്പട്ടിയൊക്കെ പോയ ഡ്രൈവർമാരും വണ്ടിയെല്ലാം മീഡിയകളിലെല്ലാം എടുത്തു കാണിച്ചാണ്. പക്ഷേ ഞങ്ങൾക്ക് വണ്ടിക്കൂലി കിട്ടുമ്പോൾ എല്ലാം സെയിമായിട്ട് കിട്ടണേ. അത് തന്നെയല്ല, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല, ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾക്ക് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുവാനുള്ള യാതൊരുവിധ ക്രമീകരണം ചെയ്യില്ല. നിങ്ങൾ വണ്ടി കൊണ്ടുപോയിട്ട് നിങ്ങൾ പൊക്കോളാൻ പറയും. ഉറിയമ്പട്ടിയിലും വാര്യത്തിലും ചെല്ലുന്ന ഡ്രൈവർമാരെ ഈ ആനയ്ക്കും കടുവയ്ക്കും പുലിക്കും ഇടയ്ക്കൂടെ എങ്ങനെ മാമലക്കണ്ടത്ത് വന്ന് വോട്ട് ചെയ്യും? അപ്പം ബാക്കിയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം സമ്മതിദാന അവകാശം രേഖപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ അവർക്ക് പോളിംഗ് ബൂത്തുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യും? ഞങ്ങളുടെ സമ്മതിദാന അവകാശം എങ്ങനെ രേഖപ്പെടുത്തും? അതാണ് ഞങ്ങളുടെ വിഷയം. ഞങ്ങൾ പൈസയല്ല പ്രശ്നം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഉറിയമ്പട്ടി കിടക്കുന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് വന്ന് വോട്ട് ചെയ്യും? വാര്യത്ത് കിടക്കുന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് ചെല്ലും? താളുങ്കണ്ടത്ത് വന്നവൻ എങ്ങനെ മാമലക്കണ്ടത്ത് വോട്ട് ചെയ്യും? അപ്പം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണം ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ചെയ്തു തരണം.
MEDIA60, Kothamangalam.